എന്താ എന്നെ കാണണോന്ന് പറഞ്ഞത്?
നീ ഒരു 10 രൂപ ഇങ്ങനെ.
അത്ര ഉള്ളു കാര്യം. 10 രൂപയ്ക്കാണ് ഇത്ര തിരക്കിട്ട്. എന്നാ പിടി.
ആ എടാ സുഗുണ, ഒന്ന് നിന്നേ.
ആ ലോലനോ?
ആ
വാ,
എന്താ ലോല കാര്യം? ഞാൻ ലേറ്റാ, തിരക്കുണ്ട് അതുകൊണ്ടാ.
നിനക്ക് തിരക്കായിക്കോട്ടെ, ഒരു 10 രൂപ ഇങ്ങനെ.
10 രൂപ പണ്ടാരടങ്ങാൻ. എന്നാ.
അവന്റെ ലാകെ 10 രൂപ ഉണ്ടായിരുന്നുള്ളൂ. Hi Julie.
Hi ലോണ.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
ഓ സുഖം തന്നെ.
ജൂലിക്ക് എന്ത് സഹായം വേണമെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കാൻ മറക്കരുത്.
ഓ അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ?
എക്സ്ക്യൂസ് മീ ജൂലി, ഒരു 10 രൂപ തരൂ.
അത്രയുള്ളോ?
ഇങ്ങോട്ട് വരട്ടെ.
എന്നാ പിടിച്ചോ. ബൈ.
ലോണ, എനിക്കറിയാൻ പാടില്ല എന്നോട് ചോദിക്കുക. നിങ്ങൾ രാവിലെ തൊട്ട് കണ്ടവരോടൊക്കെ 10 രൂപ വെച്ച് തെണ്ടുന്നുണ്ട്, എന്താ കാര്യം?
അതെനിക്ക് 200 രൂപ അത്യാവശ്യം ഉണ്ടെന്നേ.
ലോണിന് 200 രൂപ വേണമെങ്കിൽ എന്നോട് ചോദിച്ചാ പോരെ, ഇങ്ങനെ തെണ്ടേണ്ട കാര്യമുണ്ടോ? ഞാൻ തരികേലേ?
തരും, അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കാത്തേ. 200 രൂപ നിന്റെ ഒരുമിച്ച് വാങ്ങിച്ചാൽ ഞാൻ തിരിച്ചു തരണ്ടേ?
ആ
10 രൂപ വെച്ച് ഇങ്ങനെ പലരേന്ന് മേടിച്ചാ പിന്നെ ആരും തിരിച്ചു ചോദിക്കത്തില്ലല്ലോ.
ആഹാ ലോലല്ല, ഒരു കാര്യം പറയട്ടെ. നിക്കടാ എടാ, നിക്കാൻ.
ഞാൻ നിക്കത്തില്ല, നിന്റെ പുറകെ ഓടണ്ട,
നിന്നോടാ പറയണ നിക്കാൻ. എടാ നിക്കടാ, എന്നിട്ട് ഓടിക്കരുത്. എടാ നിക്കടാ, എടാ നിക്കാൻ.
ഞാൻ നിൽക്കുന്ന പ്രശ്നമേ ഇല്ല.
പോയാ? ഛേ, കൈ വന്ന് പെട്ടതായിരുന്നു. എന്തൊരു പാച്ചിലാണ് പായണത്.
ഒരു വിധത്തിൽ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട്.
മൂത്രം ഒഴിപ്പിക്കല്.
അയ്യേ, വഴിയിലിരുന്നാണോ പെടുക്കുന്നേ?
എടാ ഇവിടെ വാടാ.
അയ്യോ പെട്ടു.
നീ എന്തിനാണ് എന്നെ കണ്ടപ്പോ ഓടിയത്?
ഏയ്, ഞാൻ ഓടിയതല്ല, എന്റെ മുമ്പ് നിന്ന ആളെ പെട്ട പാടെ കണ്ടില്ല. ഞാൻ ഇവിടെ കംപ്ലീറ്റ് അന്വേഷിക്കുമായിരുന്നു.
കണ്ടില്ല. ആ അതെ, സുഖമാണ്.
ഇച്ച ഇവിടെ നിൽക്കുമായിരുന്നു. സുഖമാണോ?
നേരെ ഒറ്റ കീറിയാൻ വെച്ചിട്ടാ. എടാ നീ എന്നോട് 10,000 രൂപ മേടിച്ചിട്ട് നീ എന്നെ കാണുമ്പോ മുങ്ങി നടക്കണം എന്താടാ? നീ അത് മറന്നാ?
ഞാനത് മറക്കാൻ ശ്രമിക്കുന്നതോറും ഇച്ച എന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചോണ്ടിരിക്കല്ലേ, പിന്നെ എങ്ങനാ?
വേണ്ട, ഇനി ഞാൻ ഓർമ്മിക്കണില്ല. നിന്നെ കൊണ്ട് ഈ 10,000 രൂപ ഒരുമിച്ച് തരാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. മാത്രമല്ല നിന്നെ ഓടിച്ചിട്ട് പിടിക്കാനുള്ള ത്രാണി എനിക്കില്ല. അതുകൊണ്ട് നമുക്ക് പരസ്പരം ഒരു ധാരണയിലെത്താം. നീ തരാനുള്ള 10,000 രൂപയെന്ന് ഒരു 5,000 രൂപ ഞാനങ്ങോട്ട് മറന്നു. എന്തു പറയുന്നു?
ആ, എന്നാ പിന്നെ ആ കണക്ക് ഇപ്പൊ തന്നെ അങ്ങ് തീർത്തേക്കാം. ബാക്കി 5000 രൂപ ഞാനും അങ്ങ് മറന്നേക്കാം. എങ്ങനെയുണ്ട്?
ഓക്കെ.
ഓക്കെ.
അല്ല,
ഇല്ല, ഓക്കെ.
അയ്യോ.
എടലോലോ, എന്നാ ഈ മാരേജ് ബ്യൂറോ തുടങ്ങിയത്?
ഓ എടാ, എന്റെ കല്യാണമോ നടക്കുന്നില്ല, എന്നാ പിന്നെ നാട്ടുകാരുടെ കല്യാണമെങ്കിലും നടത്തി അതിൽ കൂടെ ഒന്ന് കൂടാമല്ലോ എന്ന് കരുതി.
ആ, അത് ശരിയാ, മറ്റുള്ളവരുടെ കല്യാണം കണ്ട് നിനക്ക് സന്തോഷിക്കാം. അത് പോട്ടെ, എനിക്ക് പറ്റിയൊരു പെണ്ണിനെ ഒപ്പിച്ചു തരാമോ?
നീ എന്നാടാ വിചാരിച്ച ഈ ലോലൻസ് മാരേജ് ബ്യൂറോയുടെ പണി അതാണെന്നോ?
അതല്ലെന്നേ, കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ ഒപ്പിച്ചു തരാമോ? ആ
കല്യാണം കഴിക്കാൻ നിനക്ക് അല്ലേ ഈ ജന്മത്ത് നടക്കത്തില്ല.
ആ
അതിന് ലോലൻസ് മാരേജ് ബ്യൂറോ അല്ല, ലോക മാരേജ് ബ്യൂറോ വിചാരിച്ചാലും നടക്കത്തില്ല. ഈ സുന്ദരനും സുമുഖനുമായ എനിക്ക് പോലും പെണ്ണ് കിട്ടിയില്ല, പിന്നെയാണ് നിനക്ക്. പിന്നെ ഇവിടെ കറങ്ങി നിൽക്കാതെ പോവാൻ നോക്ക്, ദേ ചിന്നു വരുന്നുണ്ട്, അവിടെ സ്വഭാവം അറിയാലോ. പോ പോ പോ.
എനിക്ക് പറ്റിയ വരുവാണെന്ന് പറഞ്ഞേക്കണം.
ആ വരുമ്പോ അവൻ കൊടുത്തയക്കാം.
പോട്ടെ.
Hello,
Hello, Lawrence marriage bureau.
അതെ, യെസ്, ലോലൻസ് മാരേജ് ബ്യൂറോ. ഭവതി എവിടെന്നാണ് വിളിക്കുന്നത്? ഇവിടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണോ? ഇല്ലെങ്കിൽ പറഞ്ഞോളൂ, പേരെന്താണ്, നാളെന്താണ്, തൂക്കം, വണ്ണം, വയസ്സ്, നിറം, ആ പറഞ്ഞോളൂ.
അയ്യോ, ഞാൻ പേര് രജിസ്റ്റർ ചെയ്യാൻ വിളിച്ചതല്ല.
അല്ലേ പിന്നെ?
അതെ, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ഫോൺ ബിൽ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ കട്ടായി പോകുമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. ഓക്കെ.
ഓ ഓക്കെ. ഓ ഓ അയ്യോ, കെട്ട് നടന്നതുമില്ല, ഉള്ളതിപ്പം കട്ടാവുകയും ചെയ്യും.
ഹായ് ലോണ, പുതിയ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഹായ്, യെസ്, ഉഗ്രൻ, അടിപൊളി. അല്ലാതെ പിന്നെ ഞാൻ ചിന്നുവിൻ്റെയൊക്കെ പുറകെ നടന്നിട്ട് എനിക്ക് എന്തോ കിട്ടാനാ?
ആര് പറഞ്ഞു കിട്ടണില്ലാന്ന്?
ആ പിന്നെ കിട്ടി കിട്ടി. ഇന്നാള് പപ്പയുടെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം. ഓ,
ഇതൊക്കെ നടത്തിയിട്ട് വല്ല ഗുണമുണ്ടോ?
വല്ല ഗുണമുണ്ടോന്നോ? എന്താ ഗുണം ഇല്ലാത്തേ? അമേരിക്കയിലെ ചെറുക്കന് ആഫ്രിക്കയിലെ പെണ്ണ്, എന്താ കമ്മീഷൻ? എന്തിന് ഉദാഹരണത്തിന് 3 മാസത്തിനു മുമ്പ് നടത്തിയ ഒരു കല്യാണം. പെണ്ണും ചെറുക്കനും ഒരു വഴക്കും പിണക്കവും ഇല്ലാതെ എന്തു സുഖമായിട്ടാണ് അവർ കഴിയുന്നത്.
ഒരു വഴക്കുമില്ലാതെയോ?
ഒരു വഴക്കും ഇല്ല എന്ന് തന്നെയല്ല, ഇനി അവർ വഴക്കുണ്ടാക്കത്തുമില്ല.
അത് ലോണൻ എങ്ങനെ അറിയാം?
എനിക്കറിയാം, പെണ്ണ് സംസാരിക്കത്തൂല, ചെറുക്കന് ചെവിയും കേൾക്കത്തില്ല. അപ്പൊ പിന്നെ അവരെങ്ങനെ വഴക്കുണ്ടാക്കും?
എടാ, അവന്റെ ഒരു മാരേജ് ബ്യൂറോ ചവിട്ടിയാ കീറിക്കളയും.
അതെന്തിന്?
എടാ, നീ പറഞ്ഞ പെൺകുട്ടിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചായിരുന്നു.
ആരാ?
അവളെ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് എഴുത്തു കൊടുക്കലായിരുന്നു പണിന്ന്.
ആ അത് പിന്നെ എഴുത്തുകാരനായ ചെറുക്കന് എഴുത്തുകാരിയായ പെണ്ണിനെ വേണമെന്ന് പറഞ്ഞോണ്ടല്ലേ.
ശരി, ഇവളെഴുതി എത്ര കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് നീ എന്താണ് പറഞ്ഞത്?
ആ
2 കെട്ടുകഥകൾ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന്.
രണ്ട് കെട്ട് കഥകളെന്നല്ല ഞാൻ പറഞ്ഞത്, രണ്ട് കല്യാണം കഴിഞ്ഞ പെണ്ണായതുകൊണ്ട് രണ്ട് കെട്ടുകഥ പത്രത്തിൽ വന്നു എന്നാ ഞാൻ പറഞ്ഞത്.
പിന്നെ അപ്പൊ അത് ശരി, 2 കെട്ടിയവരെ നീ വീണ്ടും കെട്ടിക്കാൻ നോക്കുവാണല്ലേ?
ആ അത് രക്ഷപ്പെട്ടു പോട്ടെ എന്ന് കരുതി.
ശരി, നിന്റെ കെട്ടിയാന്ന് കെട്ടിക്കൂടാ.
ആ അതെന്തോന്ന്? അയ്യോ അയ്യോ അയ്യോ,
പോടി അവിടുന്ന്, ബ്ലഡി പട്ടി.
ചിന്നു, നീ വന്ന് കയറിയപ്പോ ചോദിച്ചതെന്താ? ഇതിന്നൊക്കെ വല്ലതും കിട്ടുന്നുണ്ടോന്നല്ലേ? ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ ബോധ്യമായല്ലോ.
നമസ്കാരം. ഇമാജിൻ ടിവിയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വെറൈറ്റി പ്രോഗ്രാമുകളെ കുറിച്ചുള്ള ചർച്ചയാണ് ഇന്നത്തെ ബോർഡ് മീറ്റിംഗിൽ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇന്നത്തെ ബോർഡ് മീറ്റിംഗിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ ചെയർമാൻ ഫരീദ് ഖാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആരും കണ്ടിട്ടില്ല എന്ന് എനിക്കറിയാം. നമ്മളൊക്കെ തുച്ഛമായ ഷെയറുകൾ കൊടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ ലക്ഷക്കണക്കിന് രൂപ ഷെയർ ഇട്ടത് ഫരീദ് ഖാനാണ്.
അല്ല, പുള്ളി സ്മോൾ അടിക്കും. അല്ല, ഷെയറിന്റെ കാര്യം പറഞ്ഞു.
അപ്പൊ നമ്മുടെ ബോർഡ് മീറ്റിംഗിൽ ഇന്നത്തെ ചർച്ചയ്ക്ക് നമ്മൾ വയ്ക്കുന്നത്, ഈ എല്ലാ ചാനലിലും വ്യത്യസ്തമായ പ്രോഗ്രാമുകളുണ്ട്. പക്ഷെ നമ്മുടെ ഈ ചാനൽ ഇമാജിൻ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ നമ്മൾ ഒരുക്കാൻ പോവുകയാണ്. അതിന്റെ ചർച്ചയ്ക്കാണ് ബോർഡ് മീറ്റിംഗിനായിട്ട് അദ്ദേഹം ഈ വിദേശ രാജ്യത്തിൽ നിന്നാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹം നമുക്കൊന്ന് ആരും പരിചയപ്പെട്ടിട്ടില്ല, ഒന്ന് ഈ മീറ്റിംഗിലേക്ക് ക്ഷണിക്കാം അല്ലേ?
ഫരീദ് ഖാൻ എനിക്കറിയാണോ?
വേണ്ട, ഇനിയിപ്പോ വേണ്ട, ഉന്തി മരം കെട്ടിയിട്ടൊന്നും കാര്യമില്ല.
ആദ്യേട്ടാ ശീലമില്ല.
ആര് പറഞ്ഞു എനിക്ക് ശീലമില്ലാന്ന്? ഞാൻ ഇതിനേക്കാൾ നല്ല കസേരയിലിരിക്കുന്ന ആളാണ്. ഇതെന്താണ് ഈ കുസിനിങ്ങനെ തെന്നി തെന്നി പോണേ?
അത് പഞ്ഞേട്ടാ.
കഞ്ഞിയാ? ആര്? അപ്പൊ നമ്മളിവിടെ കൂടിയിരിക്കുന്ന എന്തിനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണെന്നാണ് എൻ്റെ വിശ്വാസം. അതായത് നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ഇമാജിനേഷൻ ചാനൽ. ഇതിലെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വിറയ്ക്കണം.
വരക്കണമെങ്കിൽ ഒരു പണിയുണ്ട്. ഈ ഇക്കയുടെ ഭാര്യയുടെ ഒരു ഫോട്ടോ കാണിച്ചാൽ മതി. അതുകൊണ്ട് വേറൊരു ഗുണമുണ്ട്, വറക്ക മാത്രമല്ല വെറുക്കുകയും ചെയ്യും ആൾക്കാർ.
കണ്ടിട്ടുണ്ടോ നമ്മുടെ കുട്ടികളെ?
എന്തിനു കാണണം? ഈ മോന്താണ്ട് അറിയാൻ പാടില്ല എങ്ങനെ ഉണ്ടാവുന്നു.
അതെ, ഞാൻ ഇയാളെ കൂട്ടാൻ നേരത്തും പറഞ്ഞ ഇയാളെ കൂട്ടിയ വലിയ ബയ്യാ വലിയ ഇവന്റെ ഷെയർ ഞാൻ
വേണ്ട വേണ്ട.
താനല്ലോ എന്നെ ചതിച്ചത്.
എന്ത്?
നിങ്ങളല്ലേ എന്നെ ചതിച്ചത്?
നിക്ക് നിക്ക്.
നിങ്ങൾക്കറിയാമോ, പറയുമ്പോ എന്താ അനാവശ്യം പറയാലോ, മീറ്റിംഗ് അല്ലേ പറയാലോ.
ആ ആ
ഷെയർ എടുക്കാണ്ടെന്ന് ചോദിച്ചുകൊണ്ട് തോപ്പുംപടി ജംഗ്ഷനിൽ ഞാൻ വെറുതെ നിൽക്കുകയായിരുന്നു. എന്നോട് ഇയാൾ പറഞ്ഞു ഷെയർ എടുക്കാമെന്ന്. ഞാൻ ചാടി വീണു. പിന്നീടല്ലേ എനിക്ക് മനസ്സിലായത് ചാനലിന്റെ ഷെയറാണെന്ന്. ഞാൻ വിചാരിച്ചു സ്മോളിന്റെ ഷെയറാണ്. കള്ളൻ, ദുഷ്മൻ.
കള്ള കള്ളൂടിയ ഞാൻ നിന്നെ മാറ്റാൻ എല്ലാ പരിപാടിയും ചെയ്യും, നോക്കിക്കോടാ. അത് ഒന്നും വിചാരിക്കരുത്, ചാനലിന് കണ്ണു കിട്ടാണ്ടിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അതൊക്കെ പോട്ടെ, നമുക്ക് ഈ പ്രാവശ്യം ഓണത്തിന് വെറൈറ്റി ആയിട്ട് ഓണത്തിന് എല്ലാ പ്രാവശ്യവും മാവേലി ഭരണി പൂക്കൾ ഇടുന്ന ഇതൊക്കെ ഭയങ്കര ക്ലീശയായിട്ടിരിക്കുന്നത്.
ആത്മപ്രശംസ.
നമുക്ക് ഈ ഓണത്തിന് വെറൈറ്റി ആയിട്ട് മാവേലിനെ മാറ്റിയിട്ട് പപ്പാനിനെ കൊണ്ടാലാ.
പപ്പാഞ്ഞിയാ?
ക്രിസ്മസ് പപ്പാനി.
അപ്പൊ പിന്നെ ക്രിസ്മസിന് എന്ത് ചെയ്യും?
ക്രിസ്മസിനെ നമുക്ക് മാവേലിനെ വിട്ടുകൊടുക്കാം. കാരണം ഒരു പാലോടുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ല, അല്ലെങ്കിൽ പിന്നെ അവർക്ക് പിണക്കാവൂലേ.
ഇതാണ് സാറ് പറഞ്ഞ വെറൈറ്റി പ്രോഗ്രാമുകൾ.
എന്ത് നല്ല വെറൈറ്റി അല്ലേ ഇത്?
അപ്പൊ പ്രോഗ്രാമിന് എന്ത് ചെയ്യും?
ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഈ തിരുവാതിരകളി വേണ്ട, അത് വേണ്ടെന്ന് പറഞ്ഞ് വേറെ ഒന്നുമായിട്ടല്ലേ, ഇത് എപ്പോഴും ഇത് തന്നെയല്ലേ.
സാർ? ഓണത്തിന് തിരുവാതിരകളിയല്ലേ വേണ്ടത്?
പകരം വെറൈറ്റി നമ്മുടെ ചാനലില് ഒപ്പന.
This part of the program
അതെ, നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ടില്ല. തുടങ്ങിയിട്ട് സ്പോൺസർ ചെയ്താ പോരെ?
അതെ, എന്റെ അഭിപ്രായം പറഞ്ഞാൽ ഈ ചാനലിൽ ഒപ്പന വേണ്ട.
എന്ത് എന്റെ ഒപ്പന അടിച്ചാല്?
ഈ ചാനൽ പറ്റില്ല.
ഒരു മിനിറ്റ്, അദ്ദേഹം എന്താ പറയുന്നത്?
എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. മലബാറിൻ്റെ സാഹിത്യ ലോകത്തെ അവിസ്മരിക്കുന്ന ഒപ്പന എന്ന് പറയുന്ന ക്ലിടീയമായ ബാഷ്പങ്ങളെ അവിസ്മരിച്ച് അതിൽ നിന്നും കൈകൊട്ടുന്ന മൃഗേന്ദ്രിയമാണ് ഒപ്പന. അല്ലാതെ
മോനെ ഒരു താക്കോല് കൊടുത്തടാ.
താക്കോലൊന്നും കൊടുക്കണ്ട, ഒരു ലാർജ് കൊടുക്കും.
താക്കോല് താക്കോല് എവിടെ തന്നേ?
ഇപ്പൊ മാറും. വേണ്ട വേണ്ട കൊടുക്കാൻ.
ആ, അതാണ് ഒപ്പന.
ഇയാളാണ് സാഹിത്യകാരൻ എന്ന് പറഞ്ഞത്.
അതെ സാറേ, എങ്ങനെ ഷെയർ കൊടുത്തോ നമുക്കറിയത്തില്ല.
ഇടക്കിടക്ക് ഉണ്ടാവോ ഈ അസുഖം? ആ, അപ്പൊ ഞാൻ പറയാം, ഒപ്പന വേണ്ടെന്ന് നീ അങ്ങനെ പറയണ്ട, നിന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്.
ഒപ്പന വേണ്ട, ഒപ്പന ശരിയാവില്ല.
ഒപ്പന നിർത്ത്, നിർത്താൻ
ഹായ്, ശരിയാവില്ല. ഒപ്പന ശരിയാവില്ല ഓണത്തിന്.
പറയട്ടെ.
ഒപ്പന വേണ്ട.
ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ പൈസ പൊടിക്കാൻ ഞാനാടാ. ആ, മിണ്ടല്ലേ മിണ്ടല്ലേ. ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ പൈസ മുടക്കിയിരിക്കണം ഞാനാണ്. എന്റെ ബാക്കിന് വില ഉണ്ടാവൂലോ എന്ന് എനിക്കറിയണല്ലോ. നിങ്ങൾ വേണ്ടാന്ന് പറയണ്ടല്ലോ. ആദ്യം ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക്.
എങ്ങനെ?
ഇങ്ങനെ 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 കൈവച്ചേ. എന്റെ മുഖത്തല്ല, നിങ്ങൾക്കില്ല ഒരു മോന്ത, അവിടെ കൈവയ്ക്ക്.
പിന്നെ
ഒന്ന് ഇമാജിൻ ചെയ്ത് മാവേലി ഒപ്പന എങ്ങനെയുണ്ടാവും?
പനയോല കുടയുണ്ടല്ലോ, പണ്ടാറ വയറുണ്ടല്ലോ, കസവിന്റെ മുണ്ടങ്ങട് കീറി താറുടുത്തവനെ തലയിൽ തൊപ്പി വെച്ചവനെ. പനയോല കുടയുണ്ടല്ലോ, പണ്ടാറ വയറുണ്ടല്ലോ, കസവിന്റെ മുണ്ടങ്ങട് കീറി താറുടുത്തവനെ തലയിൽ തൊപ്പി വെച്ചവനെ. ചുണ്ടൻ വള്ളത്തിന്റെ ചേലിൽ കൊമ്പൻ മീശ പിരിച്ച് വെച്ചോളി. ചുണ്ടൻ വള്ളത്തിന്റെ ചേലിൽ കൊമ്പൻ മീശ പിരിച്ച് വെച്ചോളി. അരയിൽ അരപ്പട്ട കെട്ടി മുക്കു പണ്ടങ്ങൾ വാരി അണിഞ്ഞ്. അരയിൽ അരപ്പട്ട കെട്ടി മുക്കു പണ്ടങ്ങൾ വാരി അണിഞ്ഞ്. വാമനന്റെ ചവിട്ടുകൊണ്ട് നാട് വിട്ട ചേട്ടൻ പാതാളത്തിൽ നിന്നുമിതാ ഓണനാളിലെത്തി. പനയോല കുടയുണ്ടല്ലോ, പണ്ടാറ വയറുണ്ടല്ലോ, കസവിന്റെ മുണ്ടങ്ങട് കീറി താറുടുത്തവനെ തലയിൽ തൊപ്പി വെച്ചവനെ.
ഇല്ലില്ല, ഇത് പറ്റില്ല, ഈ ഒപ്പന പറ്റില്ല. പറ്റില്ല, സാധനമില്ല.
ഒപ്പന വേണം. ഒപ്പനയുടെ ഫുൾ വേണ്ട, ഓ വേണ്ട, പന മതി. പന എടുക്കാം, നല്ല സ്വയംപന പന.
ആ ഓ വേണ്ടെന്നാണോ ഞാൻ പറഞ്ഞേ?
നമുക്ക് ഈ ഓണത്തിന് സ്പെഷ്യലായിട്ട് രാഷ്ട്രീയ നേതാക്കളെ വെച്ചൊരു പ്രോഗ്രാം നടത്തിയാലോ?
അതിന് നമ്മൾ കൊള്ളക്കാരെ കുറിച്ചൊരു പ്രോഗ്രാം നടത്തണ്ടല്ലോ. രണ്ടും ഒരേ സൈസ് വേണ്ട, അതിന്റെ ആവശ്യമില്ല.
ഒരു ചാനൽ വേണ്ട.
ഇനിയിപ്പോ വാർത്തയുടെ വായിക്കാനുള്ള ഒരാളുടെ തീരുമാനം.
വാർത്തയുടെ കാര്യം ആരും അന്വേഷിക്കണ്ട, ഞാനാണ് വാർത്ത വായിക്കുന്നത്. എന്നെ കണ്ടറിയാം.
മോനെ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. വാർത്ത വായിക്കാനുള്ള മുഖശേപ്പ് നിനക്കുണ്ട്, പക്ഷെ അതിനുള്ള അക്ഷരസ്ഫുടതയുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അത് ശരിയാ. മാത്രല്ല വാർത്ത വായിക്കാൻ ഇയാൾ റെഡിയാ, പക്ഷെ ഇയാൾ വായിക്കുന്ന വാർത്ത കേൾക്കാൻ ആൾക്കാർ റെഡിയല്ലല്ലോ.
ആദ്യം വലിയ തമാശക്കാരനൊന്നും ആവില്ല. അതെ, വാർത്ത വായിക്കാൻ വേണ്ടി ഇതേ ഇങ്ങനെ ആളുകൾ അന്വേഷിച്ച് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിന് പറ്റിയ ഒരാൾ ഇവിടെ ഉണ്ട്. വെറുതെ വെണ്ണ കയ്യിൽ വെച്ച് നെയ്ക്കലേണ്ട കാര്യമില്ല.
ആരാ ഈ നെയ്യും വെണ്ണയൊക്കെ?
നെയ്യും വെണ്ണയൊന്നും വായിക്കൂല. ഞാൻ ഉണ്ടല്ലോ, ഞാൻ വായിക്കാൻ എന്താ കുഴപ്പം? അല്ല, നിക്ക് നിക്ക്, ഞാൻ വായിക്കാൻ എന്താ കുഴപ്പം? സാഹിത്യാരും പറയട്ടെ.
ഈ വാർത്ത എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവണം.
മാറിയിരിക്കും, കണ്ണി കൈകൊള്ളൂ.
അതിനെ നിങ്ങളാരും പറഞ്ഞാൽ മനസ്സിലാവില്ല. ലളിതമായിട്ട് ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കാം. കടലുണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് തിവണ്ടി എന്ന് പറയുന്ന അവിസ്മരണമായ കിടാതം വെള്ള.
നിർത്തി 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 നിർത്തി. നമ്മൾ അബദ്ധത്തിൽ പറഞ്ഞു, താക്കോല് കൊടുക്കുമ്പോ അല്ല അറിയാണ്ട് പറഞ്ഞു. നിർത്തി നിർത്തി നിർത്തി, ഇന്നിങ്ങ് തീരൂല. നിർത്തി നിർത്താൻ.
This part of the program sponsored by Cutlass Jewellery.
എടാ കട്ട്ലാസ്, ആദ്യം പ്രോഗ്രാം തുടങ്ങട്ടെ, അതിനു മുമ്പ് താൻ എന്തിനാ സ്പോൺസർ ചെയ്യണ്?
ഒരു മിനിറ്റ്.
എന്താണ്?
അല്ല, താൻ എല്ലാത്തിനും സ്പോൺസർ ചെയ്യുന്നുണ്ടല്ലോ, എനിക്കൊരു പൈൻ സ്പോൺസർ ചെയ്യാൻ പറ്റുമോ?
അതെ, നിർത്തിക്ക്. നിങ്ങളൊക്കെ മിണ്ടാണ്ടിട്ട് ഞാൻ വാർത്ത വായിക്കാൻ എന്താ കുഴപ്പം?
വാർത്ത വെച്ചാൽ പറ്റില്ല.
അതെ, ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ ഷെയർ ഇട്ടിരിക്കണ ഞാനാണ്ടാ.
എന്നാ ഒരു 50 രൂപ ഷെയർ ഞാൻ താനോട്.
എന്ത് ഷെയർ? ആദ്യം ഒരു കയറ് മേടിച്ചിട്ട് നിന്നെ വരിഞ്ഞു മുറുക്കി കൊല്ലുക ചെയ്യണ്ട.
വെള്ളമടി ഷെയറിന്റെ കാര്യമല്ല.
പിന്നെ
അവസാനം എനിക്ക് കയറ് വേണ്ടി വരുമെന്ന് തോന്നണം.
വാർത്ത വായിക്കാൻ എനിക്കാൻ കൂടെ പറ്റില്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
അതെ, അങ്ങനെയൊന്നും നീ ബലം പിടിക്കുമെന്ന് ഞാൻ എന്റെ ഷെയർ പിൻവലിക്കും.
ബലം പിടിച്ചെന്താ കുഴപ്പം?
എന്റെ കിക്കൊന്നും വാർത്ത വായിച്ചാൽ ശരിയാവില്ല. ആളുകൾ വായിക്കും നോക്ക്.
നമസ്കാരം, ഓണം സ്പെഷ്യൽ ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ബൈക്ക് കിട്ടാത്തത് കൊണ്ട് ബുള്ളറ്റിൽ വന്നാണ് ഇന്നത്തെ ബുള്ളറ്റിൻ വായിക്കുന്നത് എന്ന പ്രത്യേകത ഇന്നത്തെ വാർത്തയ്ക്കുണ്ട്. ഇന്നത്തെ പ്രധാന സംഭവ വികാസങ്ങൾ. ഓണം കേരളത്തിൽ പൊടിപൊടിക്കുന്നു. കേരളത്തിലെ ഓണം അടുത്ത വർഷം മുതൽ സുരക്ഷാ കാരണങ്ങളാൽ തീവ്രവാദ ഭീഷണി പശ്ചാത്തലത്തിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടത്താൻ ഓണാഘോഷ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാൾ അടുത്ത വർഷം ബൊളീവിയയിലുള്ള ബിൻ ജെയിൻസ് ഒറൂസോയി എന്ന സ്ഥലത്ത് വെച്ച് നടത്താൻ തീരുമാനമായി. ആലുവ ശിവരാത്രി മണപ്പുറത്ത് നിന്നും സൈപ്രസ് ബീച്ചിലേക്ക് മാറ്റാൻ തീരുമാനമായിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന ജലോത്സവം അടുത്ത വർഷം മുതൽ പുന്നമട കായലിൽ നിന്നും നയാഗ്ര നദിയുടെ ഒഴുക്ക് കുറഞ്ഞ ഭാഗത്ത് വെച്ച് നടത്താൻ തീരുമാനമായിട്ടുണ്ട്. വള്ളങ്ങൾ ഒഴുകി പോവുകയോ അല്ലെങ്കിൽ വെള്ളം കുടിച്ച് വള്ളക്കാർ ചാവുകയോ എന്നുള്ള ചെറിയ കാരണങ്ങളില്ലാതെ സുരക്ഷകൾ പ്രശ്നമാകില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ. കേരളത്തിൽ ഓണം പൊടി പൊടിക്കുന്ന മറ്റൊരു വിഭാഗം കൂടിയുണ്ട്. ഇത് ജാതി മത വ്യത്യാസമില്ലാതെ, സമ്പന്ന ദരിദ്ര വ്യത്യാസമില്ലാതെ ഓണം ആഘോഷിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും ഓണം സ്പെഷ്യൽ ആരംഭിക്കുകയാണ്. കേരള സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷൻ മുമ്പിലാണ് ഞങ്ങളുടെ റിപ്പോർട്ടർ ഇപ്പോൾ മുകേഷ് ലൈനിലുള്ളത്. ഹലോ മുകേഷ്, താങ്കൾ ലൈനിലുണ്ടോ?
മുകേഷ്, എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ? അവിടെ ഇപ്പോൾ ഒരുപാട് ആൾത്തിരക്കുണ്ടോ, അല്ലെങ്കിൽ ആൾക്കാർ മദ്യം വാങ്ങാതെ പോകുന്നുണ്ടോ? വാങ്ങുന്ന മദ്യത്തിന്റെ അളവുകൾ എന്തെല്ലാമാണ്? ക്വാർട്ടറും പൈന്റും ഫുള്ളും വാങ്ങുന്നുണ്ടോ? എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ?
നിതീഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബീവറേജ് ക്യൂവിൻ്റെ എൻഡിലാണ്. ഏകദേശം 3 കിലോമീറ്റർ ദൈർഘ്യമുള്ള ക്യൂ ആണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ഓണത്തിനേക്കാളും വളരെ ശക്തമായിട്ടുള്ള ക്യൂ ആണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്യൂ നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് മൈക്കിലൂടെയാണ് ശരിക്കും അനൗൺസ്മെന്റ് കൊടുത്ത് ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഒരറിയിപ്പ്: പച്ചാളത്ത് നിന്നും പൈന്റ് വാങ്ങാൻ വന്നിട്ടുള്ള പരിപ്പ് പൗലോസിന്റെ പിതാവ് മരണപ്പെട്ട വിവരം വ്യസനസമേതം അറിയിക്കുന്നു. ആയതിനാൽ ഒരു പൈന്റിന്റെ കൂടെ 6 ഫുള്ള് കൂടി വാങ്ങണമെന്ന് ബന്ധുമിത്രാദികൾ പ്രത്യേകം അറിയിക്കുന്നു. കുടിയന്മാർ ആരും തിരക്ക് കൂട്ടാൻ പാടില്ല. മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് വേണം നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ടത്.
കേരളത്തിലെ സർക്കാർ ഖജനാവിലേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്നത് കുടിയന്മാരാണ്. ഓണം, ക്രിസ്മസ് സീസണുകളിൽ ഒരുപാട് വരുമാനം കുടിയന്മാർ നൽകുന്നുണ്ടെങ്കിലും കുടിയന്മാരെ വേണ്ടവണ്ണം സർക്കാർ പരിഗണിക്കുന്നില്ല എന്നൊരു പരാതി നിലവിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഓൾ കേരള കുടിയൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഫുള്ളി ലൈജു ഇപ്പോൾ ഷാപ്പിലുണ്ട്, സോറി സ്റ്റുഡിയോയിലുണ്ട്. പറയൂ ലൈജു, എന്തൊക്കെയാണ് നിങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ?
അല്ല, എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ സർക്കാരിനോടാണ്. സർക്കാർ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കുടിയന്മാരോടുള്ള അവഗണന ആദ്യം നിർത്തണം. അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം തിരുവോണത്തിന് ബിവറേജ് കോർപ്പറേഷനിലൂടെ പാവപ്പെട്ട ഞങ്ങൾ കുടിയന്മാർ എത്ര കോടി രൂപയാണ് സർക്കാരിന് എണ്ണിക്കൊടുത്തത്? എന്നിട്ട് ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നുണ്ടോ? അതൊക്കെ ഞങ്ങൾ മറക്കാം, ക്ഷമിക്കാം, അതൊക്കെ പോട്ടെ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു ഒന്നരയോ രണ്ടോ അടിച്ചിട്ട് ആർക്കും ശല്യം ഉണ്ടാക്കാതെ കടത്തിനെ മാറിക്കിടന്ന് ഉറങ്ങുമ്പം പൊതുനിരത്തിക്കൂടി പോകുന്ന ജനങ്ങൾ ഞങ്ങളെ നോക്കി എന്നാ വൃത്തികെട്ട വാക്കുകളൊക്കെ വിളിക്കണമെന്നറിയോ? മദ്യപാനി, കാടമ്പാമ്പ്, മലമ്പാമ്പ്, ടാങ്ക്. എൻ്റെ മക്കളൊക്കെ പോകുമ്പം നാട്ടുകാർ പറയാ കുടിയൻ്റെ മോനെ എന്ന്. സഹിക്കോ?
ലൈജു, ഞാൻ ഇടപെടുകയാണ്. സത്യത്തിലൊരു ധാരാളം മദ്യം കഴിക്കുന്ന ഒരാളെ കുടിയ എന്നുള്ള ഒരു പദമാണ് മലയാളത്തിൽ നിലവിലുള്ളത്. മറ്റ് എന്ത് രീതിയിൽ വിളിക്കണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
ഞങ്ങൾ ആനയെ അമ്പാരിയിട്ട് എഴുന്നള്ളിക്കണമെന്നൊന്നും നമ്മൾ പറയില്ല. നമുക്കല്പം സ്നേഹം തരണം പൊതുജനങ്ങൾ. ഒരു കുറച്ച് ഒരു ചുരുങ്ങിയൊരു വാക്ക് മദ്യപാന സ്നേഹി എന്നെങ്കിലും ഒന്ന് അവർക്കൊന്ന് വിളിച്ചുകൂടെ?
മറ്റെന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യം?
വേറെ ആവശ്യങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് എടുത്താൽ പൊങ്ങുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ സർക്കാരിനോട് പറയുള്ളൂ. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇൻഷുറൻസ് ഏർപ്പെടുത്തണം.
എന്ത് തരത്തിലുള്ള ഇൻഷുറൻസ്?
LIC.
LIC എന്ന് പറയുന്നത് life insurance corporation of India, അതാണോ?
അല്ല, ലിവർ ഇൻഷുറൻസ് ഓഫ് ഇന്ത്യ.
അല്ല, ലിവറും LIC തമ്മിൽ എന്താണ് ബന്ധം?
മെയിൻ ബന്ധമുണ്ട്, ഭയങ്കര ബന്ധമല്ലേ. ലിവറാണല്ലോ ഒരു മനുഷ്യൻ്റെ ലൈഫ്. ലിവർ പോയാൽ ലൈഫ് പോയില്ലേ?
ഓക്കെ ഓക്കെ ലൈജു, ഒരുപാട് നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.
അതാണ് ഉദ്ദേശിച്ചത്.
താങ്കൾ വലിക്കുമോ?
വലിക്കും.
ഏത് ബ്രാൻഡാണ് താങ്കൾ വലിക്കുന്നത്?
കൈവണ്ടി വലിക്കുന്നതിനെ ആരാ ബ്രാൻഡ് നോക്കുന്നത്?
ഞാൻ കൈവണ്ടിയല്ല ഉദ്ദേശിച്ചത്. താങ്കൾ സിഗരറ്റ് വലിക്കുമോ?
സിഗരറ്റ് വലിക്കും, കുടിക്കും, കണ്ടറിഞ്ഞൂടെ കുടിക്കുമെന്ന്.
താങ്കൾ കുടിക്കുമോ? താങ്കൾ വിളിക്കുമോ?
എന്നത്തിനാ
വലിക്കാൻ നേരത്തും കുടിക്കാൻ നേരത്തും കമ്പനിക്ക് ആൾ വേണം. അത് ഇന്ന് മാത്രമല്ല എന്നത്തെയും കേരളത്തിലെ സംഭവ വികാസങ്ങളിൽ ഒന്നാണ്. ഒരു കമ്പനിക്ക് വിളിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ A small break.
Sorry, small അല്ല, ഇതൊരു ഫുൾ ഉണ്ട്, അതുകൊണ്ട് large break.
Excuse me, മേഡത്തിന്റെ മോണയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മേഡത്തിന്റെ ടൂത്ത് പേസ്റ്റിൽ ഉപ്പുണ്ടോ? മുളകുണ്ടോ? എന്നാ പിടിച്ചോ.
NITT, National Institute of Theft Technology. എല്ലാ മേഖലകളിലും സാമ്പത്തിക മാന്ദ്യം ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ഞങ്ങളുടെ മേഖലയിൽ മാത്രം സാമ്പത്തിക മാന്ദ്യം ബാധിച്ചിട്ടേയില്ല. NITT, National Institute of Theft Technology. വിദഗ്ധരായ കള്ളന്മാരെ വാർത്തെടുക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനം. തൊഴിൽ സാധ്യത 100% പ്ലേസ്മെന്റ്. യോഗ്യത 8ാം ക്ലാസും ഗുസ്തിയും. NITT, National Institute of Theft Technology.